ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് അഡീനിയത്തിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് adenium അഥവാ ഡിസേർട്ട് റോസ്. adenium പ്ലാന്റ്സിൽ ഇല കാണാതെ പൂക്കളായി നിറയാനുള്ള ടിപ്സൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. adenium റീപോർട്ട് ചെയ്യുന്നതും കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്തുള്ള അഡീനിയത്തിന്റെ ഒരുപാട് കളക്ഷൻസൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. ഇതാണ് നമ്മുടെ അടുത്തുള്ള ഒരു കുഞ്ഞ് adenium പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വിത്ത് മുളപ്പിച്ചിട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ കോഡക്സിന് നല്ല വലിപ്പമുണ്ട്. ഇത് വളരുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്തിട്ട് രണ്ട് ശാഖകളായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് adenium plant. അറിയാലോ, ഒട്ടും നമുക്ക് ചിലവോ അതുപോലെ തന്നെ വെള്ളത്തിന്റെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് adenium plant. അതുകൊണ്ട് എല്ലാവർക്കും adenium പ്ലാന്റ്സ് വളർത്താൻ വളരെയധികം ഇഷ്ടമാണ്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, adenium എപ്പോഴാണ് റീപോർട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ adenium എപ്പോഴാണ് പ്രൂണിങ് ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? ഇതെല്ലാവർക്കുമുള്ള സംശയമാണ്. ആ സംശയമൊക്കെ ഈ വീഡിയോയിലൂടെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഏകദേശം ഒരു 5 വർഷത്തിന്റെ മുകളിലോട്ട് പഴക്കമുള്ള ഒരു adenium പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ adenium പ്ലാന്റിനെ റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിന്റെ ചട്ടി ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് adenium റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ചട്ടി ചെരിച്ച് വെച്ചിട്ട് 2 കൊട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മെല്ലെ വലിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചട്ടിയിൽ നിന്ന് നമുക്ക് അളകി കിട്ടും കേട്ടോ. നല്ലോണം വേരൊക്കെ അളകി വന്നിട്ടുണ്ട്, കാണുന്നുണ്ടാവുമല്ലോ. adenium പ്രൂൺ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഫെബ്രുവരി മാസം. ഫെബ്രുവരിയിലോ ഇല്ലെങ്കിൽ ഓഗസ്റ്റിലോ ആണ് അഡീനിയത്തിന് പ്രൂണിങ്ങിന് ഏറ്റവും നല്ല ടൈം കേട്ടോ. പ്രൂണിങ്ങും അതുപോലെ തന്നെ റീപോർട്ടിങ്ങും ഒരുമിച്ച് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ആദ്യം ഒന്ന് ചെയ്തിട്ട് പിന്നീട് മറ്റൊന്ന് ചെയ്താലും മതി. ഇവിടെ ഞാൻ രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. റീപോർട്ടിങ്ങും പ്രൂണിങ്ങും ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ സംശയങ്ങൾ വരാറുണ്ട്. ഒന്നും വരാൻ പോകുന്നൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വേരിലെ മണ്ണൊക്കെ നല്ല രീതിയിൽ കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. അഡീനിയത്തിന് പ്രൂണിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാഫ് ഫംഗിസൈഡ് മുക്കിയ കത്തിയാണ് ഉപയോഗിക്കുന്നത്. സാഫ് എന്ന പൗഡർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആൻറ്റി ഫംഗൽ പൗഡറാണ്. അത് കുറച്ച് വെള്ളത്തിൽ അലിയിച്ച് ചേർത്തതിന് ശേഷം ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ കത്തിക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഒന്നും അണുബാധയൊന്നും ഈ ചെടിക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഒരു ബ്ലേഡ് എടുത്തിട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ചെടി വേണ്ടത് ആ ഒരു ഉദ്ദേശത്തോട് മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിവിടെ കുറച്ച് ബുഷായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ ടവലോ ഇല്ലെങ്കിൽ ക്ലീനക്സോ ഉപയോഗിച്ചിട്ട് അതിന്റെ ആ ഒരു ചനഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കണേ.
അടുത്തതായിട്ട് ഇതിന്റെ അടിഭാഗം ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ അതിന്റെ അടിഭാഗമൊക്കെ വാഷ് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കണം. കട്ടിങ്സ് ചെയ്ത പാട് തന്നെ അതൊന്ന് തുടച്ചെടുക്കണേ, ഇല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ചനഭാഗം നമ്മുടെ ചെടിക്ക് തന്നെ തട്ടിക്കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യങ്ങളേ ഉള്ളൂ. അതിനുശേഷം അടുത്തതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കട്ട് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ചെയ്യേണ്ടത് സാഫ് ഫംഗിസൈഡിൽ ഈ ഒരു പ്ലാന്റ് മുക്കി വെക്കുക. അതായത് ഇതിന്റെ വേര് ഭാഗവും കോഡെക്സ് ഭാഗവും ഒരു അരമണിക്കൂർ മുക്കി വെക്കുക. മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ അതിന്റെ കട്ടിങ്സ് ഭാഗത്തൊക്കെ സാഫ് ഫംഗിസൈഡ് ഒന്ന് തേച്ച് കൊടുക്കണം. സാഫ് ഫംഗിസൈഡ് ഉപയോഗിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തണലത്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിശ്രിതങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ. അഡീനിയത്തിന്റെ പോട്ടിംഗ് മിക്സ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അഡീനിയത്തിന്റെ പോട്ടിംഗ് മിക്സ് ഇന്നതാണ് എന്നുള്ളത് ഇന്നും ആരും പറയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടേതായ രീതിയിലുള്ള ഒരു പോട്ടിംഗ് മിക്സ് ആണ്. ഒരു പോട്ടിംഗ് മിക്സാണ് നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത്. അരഭാഗം ചുവന്ന മണ്ണും ബാക്കി അരഭാഗത്തിൽ ചാണകവും എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുമാണ് ചേർക്കുന്നത്. പിന്നീട് ഒരു കുറച്ച് കുമ്മായവും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലുപിടിയും ഒരു പിടി മാത്രം, ഒരു 1, 1.25 കുറച്ച് നമ്മുടെ കയ്യിലെടുക്കാൻ പറ്റിയ ഒരളവിൽ മാത്രം എടുക്കുക കേട്ടോ. അത്രേ എല്ലുപൊടിയുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ആ ഒരളവിൽ മാത്രമേ എല്ലുപൊടി എടുക്കേണ്ടതുള്ളൂ. ബാക്കി ഈ 50% വരുന്നത് ചുവന്ന മണ്ണും അതുപോലെ തന്നെ ബാക്കിയുള്ള 50% ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കുമ്മായവുമാണ് കേട്ടോ. ഇതൊന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. പോട്ടിന്റെ അടിഭാഗത്തിൽ കുറച്ച് ഓടിന്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് കുറച്ചിട്ട് കൊടുക്കാം. നല്ല പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വളമാണ് കേട്ടോ ഇത്. നമ്മുടെ adenium പ്ലാന്റിന് നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ ഇനി നല്ല ശാഖകളൊക്കെ വരാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറച്ചും കൂടിയായിട്ട് അതിന്റെ മുകളിലോട്ടേക്കും കൂടി ഇട്ട് കൊടുക്കുക. അഡീനിയത്തിന്റെ ഇനിയും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ഇതൊക്കെ സെറ്റാക്കിയതിന് ശേഷം ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. എന്റെ പോട്ട് കുറച്ച് വലുതായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ റീപോർട്ട് ചെയ്യുമ്പോൾ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ചുവന്ന മണ്ണും നമ്മുടെ വളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മണ്ണും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ പോട്ടായി, അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ള അളവ് പോരാതെ വന്നിട്ടുണ്ട്. അതൊന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ അടിയിൽ പോയിട്ട് കിടന്നിട്ടുണ്ടായിരുന്ന കോഡക്സ് ഭാഗം കുറച്ച് ഭാഗമൊക്കെ മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ട്. റീപോട്ടിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കോഡക്സ് മുകളിലോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് റീപോട്ടിങ് കൊണ്ടുള്ള മെയിൻ ഉദ്ദേശം. അടിയിലോട്ട് പോയി കിടക്കുന്ന വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ അടിയിൽ തടി ഭാഗമായിട്ട് കിടക്കുന്ന കോഡക്സിനൊന്ന് പുറത്തേക്ക് എടുക്കാനും ിലൂടെ ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ഇതിന് നല്ല രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് വെള്ളം കൊടുക്കുക. കാരണം കോഡക്സിനൊക്കെ വെള്ളമൊന്നും ഇല്ലാതെ കോഡക്സൊക്കെ നല്ല രീതിയിൽ ക്ഷീണിച്ച് പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിന് വെള്ളം കൊടുക്കുക. വെള്ളം കൊടുത്തിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തതായിട്ട് വെള്ളം കൊടുക്കേണ്ടതുള്ളൂ. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് പുതിയതായിട്ട് ബ്രാഞ്ചസ് വന്ന് ഫ്ലവേഴ്സൊക്കെ വരുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. നല്ല രീതിയിൽ തടിച്ച കോഡക്സ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതുപോലെ കോഡക്സ് തടിക്കണമെങ്കിൽ പ്രൂൺ ചെയ്തുകൊണ്ടേയിരിക്കണം. പ്രൂണിങ് ചെയ്താൽ മാത്രമേ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ കോഡക്സിന് വലിപ്പം വരുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി മെലിഞ്ഞിട്ട് നീളത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അത് കാണുമ്പോൾ അത്ര ഭംഗിയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ അടുത്തുള്ള കുഞ്ഞു ചെടികൾക്ക് തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ഒരു സൈസിൽ തന്നെ പ്രൂണിങ് കൊടുത്തിട്ടാണ് നമ്മൾ വളർത്തിയെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോഡക്സിന് നല്ല വലിപ്പമാണ്. പിന്നീട് എല്ലാവർക്കുമുള്ള സംശയമാണ് ഈ adenium പ്ലാന്റിൻ്റെ വിത്ത്. വിത്ത് എങ്ങനെയാണ് നമ്മൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുക? ഇതുപോലെ നൂല് കെട്ടിക്കൊടുക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അഡീനിയത്തിൻ്റെ വിത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂപ്പൻ താടി പോലത്തതാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിത്ത് നമ്മൾ കെട്ടി വെക്കാറുണ്ട്, എന്നാലേ നമുക്ക് വിത്ത് കിട്ടുള്ളൂ, കാരണം ഇല്ലെങ്കിൽ ഇത് കാറ്റത്ത് പാറിപ്പോകുമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വിത്ത് കാണണം, എങ്ങനെയാണ് വിത്ത് ഉണ്ടാവാന്നൊക്കെ കുറേ ആളെ സംശയം ഉണ്ടായിരുന്നു. ഇതുപോലെയാണ് വിത്ത് വരാം കേട്ടോ. വിത്ത് എല്ലാ ചെടിയിലും വരണമെന്നില്ല, നല്ല രീതിയിൽ പരാഗണമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വിത്ത് വരുള്ളൂ adenium പ്ലാന്റ്സിന്. അതുപോലെ adenium പ്ലാന്റ്സിന് പൂക്കൾ ഉണ്ടാവാൻ നമ്മൾ കൊടുക്കുന്ന വളമാണ് കേട്ടോ ഇത്. NPK ആണ് കൊടുക്കാറുള്ളത്. അത് NPK വീട്ടിലുണ്ടാക്കുന്ന ഒരു മെത്തേഡും കൂടി ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് NPK വളം പാക്കറ്റായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. 19 19 19. ഇതാണ് പൂക്കൾ ഉണ്ടാവാൻ കൊടുക്കാറുള്ളത്. ഇല്ലെങ്കിൽ DAP, അതായത് DAP പോലെയുള്ള ഫെർട്ടിലൈസറും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്നല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു NPK വളം ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കുക, കാരണം അടുത്തതായിട്ട് വരുന്ന വീഡിയോസ് അതൊക്കെ ആയിരിക്കും. ഇത് നമ്മുടെ അടുത്തുള്ള adenium plants സെയിലിന് കൊണ്ടുപോകുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് കൊറിയർ അയക്കുന്നതെന്നൊക്കെ കാണിച്ചു തരികയാണ്. ഇനി ഒരുപാട് adenium പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത് സ്ക്രീനിൽ. സ്ക്രീനിൽ കാണുന്ന adenium പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് വെറൈറ്റി adenium പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രക്കും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. adenium പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ അഡീനിയത്തിൽ നല്ല രീതിയിൽ കോഡക്സിന് വലുപ്പവും അതുപോലെ തന്നെ adenium പ്ലാന്റ്സ് നിറയെ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണേ. adenium പ്ലാന്റ്സ് വളർത്തുന്നവരോടാണ്. അഡീനിയത്തിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ട് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ പൂക്കൾ നഷ്ടപ്പെടുമെന്നൊക്കെ. പൂക്കളൊക്കെ നഷ്ടപ്പെട്ടാലും അതിനേക്കാളും ഒരുപാട് പൂക്കൾ ഉണ്ടാവാൻ പ്രൂണിങ് കൊടുക്കണം. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് പ്രൂൺ ചെയ്യുന്ന സമയത്ത്. ചില സമയങ്ങളിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ആ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാൻ എല്ലാവർക്കും വിഷമമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാലും നമുക്കൊരുപാട് പൂക്കൾ ഉണ്ടാവാനുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ് adenium plant പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൂണിങ് ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഫെബ്രുവരി മാസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതെല്ലാവരും ശ്രദ്ധിച്ചിട്ട് പ്രൂണിങ് കൊടുക്കുന്നതിന് മുമ്പ് കത്തി നല്ല രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്യുക, ഇല്ലെങ്കിൽ സാഫ് ഫംഗിസൈഡിൽ മുക്കുക, ഇല്ലെങ്കിൽ പുതിയതായിട്ടൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് മാത്രമേ പ്രൂൺ ചെയ്യാൻ പാടുള്ളൂ. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ ആ ഒരു ചെനഭാഗമൊക്കെ തുടച്ചെടുത്തതിന് ശേഷം ആൻറ്റി ഫംഗലായ സാഫ് കലക്കിയിട്ട് അവിടെ ഒന്ന് തേച്ച് കൊടുക്കണേ. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. adenium plant റീപോർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി പുറത്തൊക്കെ വെക്കാം കേട്ടോ. ഏകദേശം ഒരു 10 ദിവസമൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം മാത്രം റീപോർട്ട് ചെയ്താൽ മതി. ഞാനതൊന്നും ഇതിൽ കാണിക്കാത്തത് കാരണം എനിക്ക് സമയമില്ല. ഫെബ്രുവരി മാസത്തിലാണ് റീപോർട്ടിങ് ചെയ്യാൻ ഏറ്റവും നല്ല സമയം. അതുപോലെ തന്നെ പ്രൂണിങ്ങിനും ഏറ്റവും നല്ല സമയം. ഞാനതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും മാർച്ചിലെത്തി പോകും കേട്ടോ. എന്റെ വീഡിയോ പിന്നീട് അപ്ലോഡ് ആയാലും മാർച്ചിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഫാസ്റ്റായിട്ടൊന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതേ ഉള്ളൂ. Thank you for watching my videos. Please subscribe my channel. അതുപോലെ പ്ലാന്റ്സ് വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. Thanks for all.